കോൺഗ്രസ്,യൂത്ത് കോൺഗ്രസ് വടക്കഞ്ചേരി മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ചെരുപ്പ് പോലീസ്, ഓർത്തോർത്ത് കളിച്ചോ. കേട്ട് ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഇല്ല, ഞങ്ങൾക്കാവില്ല. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? യൂത്ത് കോൺഗ്രസ് പറയുന്നേ, യൂത്ത് കോൺഗ്രസ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാക്കളെ തെരുവിൽ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് വടക്കഞ്ചേരി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ നാണം കെട്ട ഒരു മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധപ്പതിച്ചിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഈ നാട്ടിലെ തെറ്റുകളെ ഒരു ഭരണസമിതി ചെയ്യുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കേണ്ട ഒരു അവകാശം ഈ പ്രതിപക്ഷത്തിരിക്കുന്ന യുവജന സംഘടനകൾക്കും പാർട്ടികൾക്കും ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് സമരരംഗത്തേക്ക് വന്നത്. നമ്മൾ സ്വർണ്ണക്കള്ളത്ത് അന്ന് പറഞ്ഞു, പിണറായിന്റെ ഓഫീസിന് അതിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞു. അവിടുത്തെ CCTV camera അവർ നശിപ്പിച്ചു, അവിടുത്തെ ഫയലുകൾ അവർ തീയിട്ടു. ഈ ഒരു അന്വേഷണത്തിനും BJP, കേന്ദ്രം ഭരിക്കുന്ന BJP തയ്യാറായില്ല. അതിനൊത്ത ഓശാന പാടുകയായിരുന്നു. പിണറായി വിജയന്റെ ഭരണത്തിന് ഓശാന പാടുന്ന പിന്തിരിപ്പൻ സമീപനമായി നിൽക്കുന്ന ഒരു ഭരണകൂടമായി ഇവിടുത്തെ BJP government മാറിയിരിക്കുക. ഇവിടെ ഈ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് ഈ രാജ്യത്തിന്റെ ആവശ്യമാണ്, സംസ്ഥാനത്തിന്റെ ആവശ്യമാണ് എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ഈ സമരരംഗത്തേക്ക് വന്നത്.
യോഗത്തിൽ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീനാഥ് വെട്ടത്ത് അധ്യക്ഷത വഹിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ റിജി കെ മാത്യു, ബാബു മാധവൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് എബി വടക്കേക്കര തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിന് യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബാദുഷ പ്രധാനി സ്വാഗതവും KSU മണ്ഡലം പ്രസിഡന്റ് സുഗുണൻ നന്ദിയും പറഞ്ഞു.